മലയോര സംരക്ഷണ ജാഥ സമരയാത്ര മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഒരു വിഷയാധിഷ്ഠിതമായിട്ടൊരു സമരം നടത്തിയിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പിലടക്കം ഗുണം ചെയ്യുമെന്നാണോ, അതല്ല ആ വിഷയം മാത്രമാണോ?
നമ്മളതൊരു പൊളിറ്റിക്കൽ ജാഥയായിട്ടല്ല നടത്തിയത്. ഞങ്ങൾ കഴിഞ്ഞ 3.5 വർഷക്കാലം കേരളത്തിൻ്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും തീരപ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും. കാരണം വല്ലാത്ത പൊസിഷനിലാണ് ഈ രണ്ട് മേഖലയിലും. അപ്പം നിരന്തരമായി ഞങ്ങൾ 6 അടിയന്തര പ്രമേയങ്ങൾ ഞങ്ങൾ നിയമസഭയിൽ മലയോരത്തെ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയങ്ങൾ, സബ്മിഷനുകൾ, പ്രസംഗങ്ങൾ. പക്ഷെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാലോ, നിസ്സംഗമായ മറുപടിയാണ്. 4 കൊല്ലമായിട്ടൊരു പ്രതിരോധ സംവിധാനത്തിന് ഒരു രൂപ പോലും സർക്കാർ ചെലവഴിച്ചിട്ടില്ല. അപ്പോൾ മാത്രമല്ല, വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഞങ്ങളെ ഞെട്ടിച്ചത് ഗവർണറെ കൊണ്ട് എഴുതി വെപ്പിച്ചിരിക്കുകയാണ് വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണെന്ന്. കേരളത്തിൽ 60,000-ത്തിലധികം വന്യജീവി ആക്രമണങ്ങളാണ് നടന്നത്. 1000-ത്തിലധികം പേര് മരിച്ചു കഴിഞ്ഞു. 8,000-ത്തിലധികം പേർ പരിക്കുപറ്റി കിടക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം. പിന്നെ ഈ ഇടുക്കിയിൽ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും രൂക്ഷമായ ഭൂമി പ്രശ്നങ്ങൾ. ഇടുക്കിയിലൊക്കെ ഏലത്തോട്ടം ഇതുവരെ റവന്യൂ ഭൂമിയായിരുന്നത് വനഭൂമിയാക്കാൻ പോവാണ്. 2,15,000 ഏക്കർ സ്ഥലം മനുഷ്യനെ കൊണ്ട് വീണ്ടും വനം നോട്ടിഫൈ ചെയ്യാണ്. മനുഷ്യൻ ജീവിക്കണ്ടേ? ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, ഭീതി, ഇൻസെക്യൂരിറ്റി എല്ലാം. അതുകൊണ്ട് ഒന്നുകൂടി അത് കേരളത്തിൻ്റെ ഫോക്കസിൽ ആ വിഷയം കൊണ്ടുവരികയും അത് പരിഹരിക്കാനുള്ള നടപടികൾ. ഇപ്പോൾ നിർദ്ദിഷ്ട വനനിയമം പിൻവലിക്കണമെന്നായിരുന്നു ഒന്നാമത്തെ ഡിമാൻഡ്. ഞങ്ങൾ ജാഥ പ്രഖ്യാപിച്ച ഒരാഴ്ചക്കുള്ളിൽ ആ വനനിയമം പിൻവലിച്ചുകൊണ്ട് പോയി. അത് ആദ്യത്തെ വിജയമാണ് ജാഥയുടെ. ഇനി ഈ കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടി പാർലമെൻറ്റിലും അസംബ്ലിയിലും പുറത്തും ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. ആ ജനങ്ങളുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു
ഈ 72-ലെ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി വയനാട്ടിന്റെ MP തന്നെ പറഞ്ഞത് അതിന്റെ നിയമ ഭേദഗതിക്കായി താൻ ആവശ്യപ്പെടില്ല, മറിച്ച് കേന്ദ്രത്തിന്റെ കൂടുതൽ തുക ഇവിടേക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇടപെടുന്നതാണ്.
എന്നവർ പറഞ്ഞില്ല.
അങ്ങനെയാണ് ആ സ്റ്റേറ്റ്മെന്റ്.
അവരങ്ങനെ പറഞ്ഞില്ല. ഞാൻ ആ ഇൻ്റർവ്യൂ കണ്ടാണ്. അവർ കേരളത്തിൽ നിന്നുള്ള എല്ലാ MP മാരും 18 UDF MP മാരും വന്യജീവി നിയമത്തിന് ആവശ്യമായ ഭേദഗതി വരുത്തണം എന്നാവശ്യപ്പെടും. അത് ഞങ്ങളുടെ യോഗത്തിൽ പബ്ലിക് മീറ്റിങ്ങിൽ വന്ന് മലയോര സമരയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
അതിനോടൊപ്പം തന്നെ കെ സുധാകരൻ, അദ്ദേഹം മുൻ വനം മന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ തുക ഇവിടെ ലഭ്യമാക്കണം, അതാണ്.
അതിലെന്താ തെറ്റെന്താ?
അതെ, അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാ കാര്യവും പറഞ്ഞല്ലോ. കേന്ദ്ര സഹായം വേണമെന്ന് പറഞ്ഞു. കേരളത്തിൽ നിന്ന് ഒരു രൂപ ചെലവാക്കിയ ഇവിടെ ഉണ്ടല്ലോ ഒരു ബഡ്ജറ്റും ഇവിടെ ഉണ്ടല്ലോ ഒരു പ്ലാനും.
നമ്മൾ മതിൽ കെട്ടും, ഫെൻസിങ് ഉണ്ടാക്കും, കിടങ്ങ് കുഴിക്കും, സേഫ് ഗാർഡ് ഉണ്ടാക്കും, സൗരോർജ്ജ വേലി ഉണ്ടാക്കും. കഴിഞ്ഞ 4 വർഷം ഒറ്റ പൈസ, ഒരു രൂപ ഈ ഗവൺമെൻറ് മുടക്കിയിട്ടുണ്ടോ? എൻ്റെ ബജറ്റിൽ വെച്ച തുക, എൻ്റെ പ്ലാൻ ഫണ്ടിൽ വെച്ച തുകയൊക്കെ. എന്നിട്ടല്ലേ കേന്ദ്രത്തിൽ നിന്ന് കാശ് കിട്ടണത്? കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടണ പിന്നെയല്ലേ? കേന്ദ്രത്തിൽ നിന്നും പൈസ വേണം. ഇവിടെ ചിലവഴിച്ചിട്ടില്ലല്ലോ, ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ 2016 വരെ ഈ ഏലത്തോട്ടങ്ങൾ റവന്യൂ ഭൂമിയാണെന്നും അവിടുത്തെ മരങ്ങൾ വനത്തിൻ്റെയാണ് എന്നാണായിരുന്നു തീരുമാനിച്ചിരുന്നത്, ഡ്യൂവൽ കൺട്രോൾ. അപ്പോൾ ഗവൺമെൻറ് എന്താ ചെയ്തത്? റവന്യൂ വകുപ്പ് പറഞ്ഞു അത് മുഴുവൻ വനഭൂമിയാണെന്ന്, ഏലത്തോട്ടെ. വനം വകുപ്പും പറഞ്ഞു അത് വനഭൂമിയാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ വന്നു, അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനവും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനിപ്പോൾ വനഭൂമിയായി പ്രഖ്യാപിച്ചാൽ അവിടെയുള്ളവരെ എവിടെ പോകും? അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളാണ് ഇക്കാര്യത്തിൽ.
ഈ നിയമ ഭേദഗതിക്കായി അപ്പോൾ കേന്ദ്രത്തിനെതിരെയുള്ള സമരം അത്തരത്തിൽ UDF ആലപിക്കും.
ഈ ബോഡി ബിൽഡിംഗ്.
തീർച്ചയായിട്ടുമല്ലോ, തീർച്ചയായിട്ടും പറയില്ല, അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. ഇപ്പം തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വെടിവെക്കാൻ ഉത്തരവ് കൊടുക്കാമല്ലോ, ഒന്ന്. രണ്ട്, അത് താഴേക്ക് ഡെലിഗേറ്റ് ചെയ്യാനുള്ള പവേഴ്സ് ഈ നിയമത്തിൽ തന്നെ ഉണ്ടല്ലോ. അതുപോലെ കേരളത്തിൽ, തമിഴ്നാട്ടിൽ ചെയ്യുന്നത് പോലും കേരളത്തിൽ ചെയ്യുന്നില്ലല്ലോ. തമിഴ്നാട്ടിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനെയൊക്കെ വെടിവെക്കാൻ. മനുഷ്യന് സെൽഫ് ഡിഫെൻസ് വേണ്ടേ?
പക്ഷെ സർക്കാർ പറയുന്നത് ഇതിനെ ഈ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്നൊരാവശ്യം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ട് കേരളത്തിൽ നിന്നുള്ള UDF MP-മാർ ഒന്നും തന്നെ പാർലമെന്റിൽ അതിനെ പിന്തുണയ്ക്കുകയോ
നിങ്ങൾ പാർലമെൻറ്റിലെ റെക്കോർഡ് എടുത്ത് നോക്കിക്കോ, നിരവധി പ്രാവശ്യം ഈ മിനിങ്ങാന്ന് കൂടി ഈ വന്യജീവി ആക്രമണം സംബന്ധിച്ച വിഷയം ശ്രീ ആന്റോ ആന്റണി പാർലമെൻറ്റിൽ ഉയർത്തിയിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസം കൂടി. കേരളത്തിൽ നിന്നുള്ള MP-മാർ അത് ഇവിടെ നിന്നിട്ട് ആരും അറിയാണ്ട, കേൾക്കാഞ്ഞിട്ടാണ്.
ഈ കാട്ടുപന്നി ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം.
ഈ മന്ത്രി ഓരോ വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോൾ മന്ത്രി പറയുന്നത് ഇതെല്ലാം കാടിനകത്ത് കയറിയിട്ടുണ്ടാകുന്ന സംഭവം. പ്രതിപക്ഷ നേതാവ് ഈ യാത്ര നടത്തിയപ്പോൾ എന്താ മനസ്സിലായി?
ഞാനിനി ഉദാഹരണം പറഞ്ഞുതരാം. കൊട്ടിയൂര് 2 സിസ്റ്റേഴ്സ് വന്നു. വനാതിർത്തിയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് സ്കൂള്. സ്കൂള് മുഴുവൻ വന്യമൃഗങ്ങളാണ്. ഇല്ലിത്തോടിൽ സ്കൂള് പൂട്ടാൻ പോകാമെന്ന് പറഞ്ഞു. സ്കൂള് കഴിയുമ്പോൾ പിള്ളേർ വന്ന് പുറത്തിറങ്ങി നിൽക്കുക വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം 4 മണിക്ക് റോഡിൻ്റെ അപ്പുറത്ത് ആനയാണ്, കാട്ടാനയാണ്. അതൊന്നും വനാതിർത്തിയിലല്ല, വനാതിർത്തി കടന്നും ഇങ്ങോട്ട് വരികയാണ്. വനാതിർത്തിക്കകത്ത് ആദിവാസികൾ ജീവിക്കുന്നില്ലേ? അവർക്ക് നിയമപരമായി അതിൻ്റെ അകത്ത് ജീവിക്കാൻ അവകാശമുണ്ടല്ലോ. വനാതിർത്തിക്കകത്താണോ ഈ ആക്രമണം നടന്ന് ഈ കടുവ കടിച്ചു വന്നത്? എവിടെയാണ് കടുവ? കാപ്പിക്കുരു പറിക്കാൻ പോയത്. കാപ്പിക്കുരു പറിക്കാൻ വനത്തിലല്ലല്ലോ പോയത്, പ്ലാന്റേഷനിലല്ലേ കാപ്പിക്കുരു പറിക്കാൻ പോയത് അല്ലേ? ആളുകളെ ചവിട്ടിക്കൊന്നത്. വീടിൻ്റെ ഉമ്മറത്ത് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ആളെയല്ലേ കാട്ടുപോത്ത് കുത്തിക്കൊന്നത്? കാട്ടുപോത്ത് കുത്തിക്കൊന്നതേ വീടിൻ്റെ വരാന്തയിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലേ? ഈ മന്ത്രി ഏത് കണക്ക് കണ്ടിട്ടാണ് ഇതൊക്കെ പറയുന്നത്? വനത്തിൽ നടന്ന ഒന്ന് രണ്ട് സംഭവം ഉണ്ടായിട്ട് ഇപ്പം നിലമ്പൂരിൽ നടന്നത് വനത്തിനകത്താണ്.